ഹലോ, Thottakaranന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ കാണിക്കുന്ന നമ്മളുടെ കയ്യിൽ ഈ വർഷത്തെ കടലാസ് പൂക്കളുടെ വിവിധ ഇനം ഹൈബ്രിഡ് വെറൈറ്റികളുടെ ഒരു കളക്ഷൻസിൻ്റെ ഫോട്ടോയാണ് ഈ കാണിക്കുന്നത്. ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ കയ്യിലെ ഈ വർഷത്തെ കളക്ഷൻ. നമ്മൾ ഇതിന് മുന്നേ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മുപ്പത് മുതൽ എഴുപത് ശതമാനം വരെ ഓഫ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളുടെ കയ്യിൽ കുറേ തൈകളുണ്ടായിരുന്നു വീഡിയോ ഇട്ട സമയത്ത്. അപ്പം എല്ലാ എല്ലാ സ്റ്റോക്കും എല്ലാ സ്റ്റോക്കും നമ്മളുടെ കയ്യിൽ തീർന്നു എന്ന് പറയാനാണ് ഈ വീഡിയോ ഇടുന്നത്. എല്ലാ എല്ലാ bougainvilleaയും കഴിഞ്ഞു. ഇനി കുറച്ചൊരു മൂന്നാല് പീസൊക്കെ ഇരിപ്പുള്ളൂ. അത് നമ്മൾ കാറ്റലോഗിനകത്തുണ്ട്. ബാക്കിയുള്ളത് ബാക്കി ഒരുവിധം എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇത്രയും വീഡിയോ നമ്മളുടെ വീഡിയോ കാണുകയും അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ചെടികളെല്ലാം വാങ്ങാൻ മനസ്സ് കാണിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇനി നമ്മളുടെ അടുത്ത സീസൺ എന്ന് പറയുന്ന ഒക്ടോബർ നവംബർ മുതൽ ഇനി നമ്മുടെ bougainvillea stock എടുക്കുന്നുള്ളൂ. പല കടലാസ് പൂവിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ എടുത്തിട്ടില്ലായിരുന്നു. പല കാറ്റലോഗിലും പല പേരുകളിലായിരുന്നു ഈ കടലാസ് പൂക്കൾ അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും എനിക്ക് ഐഡിയ അറിയാത്ത ഒരുപാട് bougainvillea നമ്മുടെ കയ്യിൽ കളക്ഷനായിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ കാറ്റലോഗിൽ ഒരു കോഡ് വഴിയാണ് പറഞ്ഞിരുന്നത്. പലതിൻ്റെയും പേരറിയില്ലായിരുന്നു. അങ്ങനെ കുറേ അങ്ങനെ നമ്മൾ കുറേ വീഡിയോസ് അങ്ങനെ ഇടാതിരുന്നു. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, പക്ഷേ ഐഡിയ ഒന്നും അറിയാത്തതിൻ്റെ പേരിൽ നമുക്ക് സ്റ്റോക്ക് ഇടാൻ പറ്റാതെ വന്നു. ഇപ്പോൾ എന്തായാലും നമ്മൾ ഈ ഓഫർ വീഡിയോക്കകത്ത് കാറ്റലോഗിനകത്ത് കുറച്ച് കോഡ് വഴി കുറച്ച് പ്ലാന്റ്സും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും നമ്മൾക്ക് ഐഡിയ അറിയത്തില്ലായിരുന്നു. ഇപ്പം നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്ന മഹാറ കളക്ഷൻസ് എന്ന് പറയുന്നിട്ട് കടലാസ് പൂവിൻ്റെ അടുക്ക് വെറൈറ്റിയാണ്. ഇതൊന്നും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ മൂന്നാല് കളേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് തിമ്മ വെറൈറ്റിയാണ്, ഡബിൾ കളർ വരുന്നത്. പിന്നെ ഇത് നമ്മൾ പൂനെ വൈറ്റ് എന്ന് പല ആൾക്കാരും പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഹവായിയൻ വൈറ്റ് എന്നും പറയുന്നതാണ്. ബട്ടർഫ്ലൈ സ്പ്ലാഷ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആയിരുന്നു. ഒരുപാട് സെയിൽ നടന്ന ഒരു bougainvillea plant ആയിരുന്നു. ഇത് ഫോക്സ് ടെയിലിൻ്റെ യെല്ലോ കളറും ഇത് ഫോക്സ് ടെയിലിൻ്റെ പിങ്ക് കളറുമാണ്. അപ്പോൾ ഇത് രണ്ട് വെറൈറ്റി നല്ല കളക്ഷൻ, നല്ല നല്ല വെറൈറ്റി ആയിരുന്നു. ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ലായിരുന്നു ഈ ഒരു ഫ്ലവറിൻ്റെ. ഇത് ചിത്ര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതൊന്നും നമ്മൾ വീഡിയോ ചെയ്യാത്ത വെറൈറ്റീസാണ്. പിന്നെ ഇതിൻ്റെ ഐഡിയ നമ്മൾക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നില്ല പറ്റുന്നില്ലായിരുന്നു. ഇത് നമ്മുടെ സൺവില്ലെ റോസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതിൻ്റെ തന്നെ വൈറ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ തന്നെ പിങ്ക് ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു നമ്മളുടെ bougainvillea collections. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.